Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫെന്ന മോളുടെ ബർത്ത്ഡേ ആണ്. സോ എൻ്റെ സിസ്റ്റർ അവൾക്കൊരു കൈച്ചെയിൻ എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മഹാരാജ ജ്വല്ലറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ എടപ്പള്ളി ടോളിലുള്ള മഹാരാജയിലായിരുന്നു ഞങ്ങൾ പോയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ജ്വല്ലറി പോകുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും നല്ല സർവീസ്, സ്റ്റാഫൊക്കെ അടിപൊളി ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് കളക്ഷൻസും ഉണ്ടായിരുന്നു കേട്ടോ, ഞെട്ടിക്കുന്ന കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ എനിക്ക് പറ്റിയ ചെയിൻസൊക്കെ ഉണ്ടോയെന്ന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ട്രയൽ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ സാറ്റിസ്ഫൈഡ് ആണെന്ന് കണ്ടപ്പോൾ തന്നെ അവരൊരു റിവ്യൂ തരാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ഞാൻ സന്തോഷപൂർവ്വം ഞാനൊരു റിവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് റിവ്യൂ കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ അവരപ്പോൾ നമുക്ക് നമ്മുടെ ഫെന്നമോൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ലഡുവൊക്കെ അറേഞ്ച് ചെയ്തു. അവളുടെ ബർത്ത്ഡേ അവിടുന്ന് തന്നെ ഒരു celebration സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത്. സോ അത് ഞങ്ങൾ അവിടെ തന്നെ എല്ലാ സ്റ്റാഫിനും കൊടുത്തു. അടിപൊളിയായിട്ട് അവളുടെ ബർത്ത്ഡേ celebration നമ്മൾ അവിടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ രാവിലെയായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇനി ഉച്ചയ്ക്ക് നമുക്ക് ഒരു ലഞ്ചൊക്കെ നമ്മൾ പുറത്താണ് വിചാരിച്ചിരിക്കുന്ന, പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഭയങ്കര ഡിമാൻഡ്.
എന്റെ കൊച്ചു മാത്രമേ നന്നായിട്ട് വീഡിയോയിൽ പ്രസന്റ് ആവുന്നുള്ളൂ അല്ലേ മുത്തേ? അങ്ങോട്ടേക്ക് എന്റെ എളിമ. ഞങ്ങളിപ്പോ എവിടെയുള്ള ബൈക്കാ പറ? നമ്മൾ പാരഗൺ, ലുലുവിലെ പാരഗണിൽ വന്നാണ്. നമ്മള് ഇന്ന് ഫെന്നയുടെ ബർത്ത്ഡേ, നാക്കാത്തത് ബർത്ത്ഡേ ആയിട്ട്. അപ്പൊ ബർത്ത്ഡേ ആയിട്ട് നമ്മള് കഴിക്കാൻ വന്നതാണ് പാരഗണില്. ഇന്ന് നമ്മുടെ ലഞ്ച് ഇവിടെ നിന്നാണ്. കഴിക്കേ ഫെന്ന. നല്ല ചൂട് മട്ടൻ ബിരിയാണി.
സംഗീതമ്മ വീഡിയോ എടുത്ത്, സംഗീതമ്മ വീഡിയോ സ്ഥലം എവിടെയാന്ന് വെച്ചാല് നമ്മുടെ എടപ്പള്ളി ലുലുമാൾ കൊച്ചിയാണ്, പാരഗണിലാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ന്യൂസ് വായിക്കുകയാണ്, യൂട്യൂബ് ഉണ്ടാക്കുകയാണ്. എന്താണ് നനച്ചു കൊടുക്കണം കാണട്ടെ.
അതല്ല, അത് വായിലിട്ടിട്ട് അതാണ് വെള്ളം ഒഴിച്ചങ്ങ് ഇറക്കുകയാണ്.
എന്തിനു കാണിക്കണേ ഗൈസ്? തൊണ്ടേ കുടുങ്ങി ഗൈസ്.
ഇല്ല.
എനിക്കെന്താ
പതുക്കെ പൈക്കാ.
ഇനി വെള്ളം കുടിക്കരുത് കേട്ടോ, ഇനി വെള്ളം കുടിക്കരുത് കേട്ടോ. വെള്ളം കുടിക്കുള്ള അവിടെ വയ്ക്ക്, കഴിക്ക്, ചവച്ചടക്കി കഴിക്ക്. പൊന്നിരിക്കും ഒന്നും വേണ്ട.
ഞാൻ പിടിക്കാം, ഞാൻ വീഡിയോ എടുക്കാം.
വാ പൈക്ക, വാ.
തമ്പുരാനെ, എന്റെ ഗിഫ്റ്റ് എന്തേ?
ഇത് ഇവിടെ എല്ലാവരുടെയും ഗിഫ്റ്റ് ഒക്കെ എടുത്തോ.
ഇനി എന്തിനാ ബലൂണ്?
ബലൂൺ ഇങ്ങനെ മറ്റേ ഇതിന്റെ മുമ്പ് കൂടെ ഇങ്ങനെ വിട്ട. എന്നാ വാ പൈക്ക വാ.
ഒരു മിനിറ്റ്, ഗിഫ്റ്റ് കൊടുക്കാൻ.
ഇതെവിടെ?
അതെന്റെ കൈ പിടിച്ചു, ആവശ്യം വരും.
അയ്യോ, അതിൽ ഒറ്റ എന്റെ കൈ കൊള്ളും. ആരെങ്കിലും ഒന്ന് പിടിച്ചേ.
പൊള്ളാൻ നേരത്തെ ഇങ്ങ് തന്നേക്കുന്നു.
Happy birthday to you. Happy birthday to you. Happy birthday, dear Fennamol. Happy birthday to you. കൈ കൊട്ട്. ഇതെല്ലാവർക്കും ഉള്ള സ്വഭാവമാണ്.
തൊപ്പി പോയി, തൊപ്പി തെറിച്ച്.
അതിന്
ഞാൻ
ആദ്യം എല്ലാവർക്കും കൊടുക്കടാ, ആർക്കും കൊണ്ട് വാ.
പൈക്ക പൈക്ക.
വീഡിയോക്ക് ക്ലാരിറ്റി ഉണ്ട്, ഫോട്ടോയ്ക്ക് ക്ലാരിറ്റി കുഴപ്പമുണ്ട്.
ഒരു കവറിലൊക്കെ ഇട്ട് പൊതിഞ്ഞൂടായിരുന്നോ?
Happy birthday to.
മേലെ ആവർത്തിക്കരുത്.
ആ സൈഡ് എടുത്തോണ്ട്.
എന്താ തുറന്ന് കാണിക്ക്.
തുറന്ന് കാണിക്ക്.
പെണ്ണൊക്കെ ഞാൻ.
എന്തോ തേങ്ങ പൊളിക്കാൻ ഇങ്ങനെ.
എന്താ കാണിക്കേ?
എന്താ കാണിക്കേ.
എന്താ അത്? കീ ചെയിനാ?
ആ, കീ ചെയിനും കുറേ ഐറ്റംസ്.
ഗൈസ്, കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ. ഇതെന്ത് കീ ചെയിനാ ഇത്? താടിയൊക്കെ ഉള്ള പെണ്ണോ?
പയ്യെ പയ്യെ
അല്ല, അത് കീ ചെയിൻ.
പോസ്റ്ററൊക്കെ ആ നെസൂക്കോടെ പോസ്റ്റേഴ്സ്.
സാധനങ്ങൾ കാണിക്കേ. ഇതൊക്കെ ആരാടാ? നിന്റെ മാമിയുടെ മോളാ?
ഇല്ല, കുഞ്ഞമ്മയുടെ വകയിലായൊക്കെ.
സത്യമായിട്ട് എനിക്കറിഞ്ഞൂടെ ഇതൊക്കെ ആരാന്ന്.
അത് തുറക്കടി.
ഇതൊക്കെ ഞങ്ങൾ തന്നത്.
പതുക്കെ. അതെന്തോ ഫോട്ടോ, എന്താണത്?
ഗ്ലാസ്.
ഗ്ലാസ്.
ആ, ഞാൻ
പൈക്ക്.
കൊച്ചിന് ഇനി അതിനകത്ത് ചായ ഉണ്ടാക്കി കൊടുക്കണം.
തമ്പുരാനേ. മാറി പൈക്ക, തല മാറ്റി.
എന്നോട് മോന്തോക്ക്.
എനിക്ക് ഇത് ഈ പെണ്ണിന്റെ മുഖത്ത് എന്താന്ന് എന്റെ സംശയം.
അത് ബാമ്പു ബാമ്പു ബാമ്പു.
ഇതാ ഞാൻ ചോദിച്ച, മീശയുള്ള പെണ്ണോ?
അത് മിണ്ടായിരിക്കാനാ.
അതിൻ്റെ അകത്തൊരു ഇത് പിന്നെ.
അതെ, ഇന്ന് ചായ എടുത്ത് കണ്ടില്ലേ ഇത്രയുള്ള കപ്പിൽ?
അപ്പൊ ഇത്രയുമാണ് പാച്ചുവിന്റെ ഗിഫ്റ്റ്.
<laughs>
തുറക്ക്, പിന്നെ അങ്ങോട്ട് പോയി.
പറഞ്ഞതാ.
എന്താണിത്? ഇതാണ് നിങ്ങൾ പറഞ്ഞത്, ഞാൻ കൊടുക്കൂലട്ടോ മോനെ, എനിക്ക് ആവശ്യമുള്ളത്.
എന്റെ ഗിഫ്റ്റ് അടിപൊളി, എന്റെ ഗിഫ്റ്റാണ് ഭയങ്കര.
ഇത് മേടിച്ച് പക്ഷെ ഗിഫ്റ്റ് ചെയ്ത് എനിക്ക്.
അത് ഞാൻ ഇറങ്ങാൻ നേരത്ത് പറഞ്ഞില്ലേ, മിക്ക അത് ഭാഗത്തിന് കൊടുത്തിട്ട് തിരിച്ചു വന്നു.
ഇത് രണ്ടാളും കൂടി കളിച്ചോളിട്ടാ.
കളിക്കാനുള്ളതല്ല, വരയ്ക്കാനുള്ളതാ.
ഇത് ഞാൻ കൊടുക്കൂലട്ടമ്മ.
അടി ഉണ്ടാക്കി ഞാൻ വീട്ടിൽ.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഫെന്നയുടെ ബർത്ത്ഡേ ഞങ്ങള് അങ്ങനെ ചെറിയ രീതിയിലും വലിയ രീതിയിലും അടിച്ചു പൊളിച്ചിരിക്കുന്നു. ഒരുപാട് ആയുസും ആരോഗ്യവും സന്തോഷം ഉണ്ടാകട്ടെ എന്റെ ഫെന്നമ്മക്ക്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം അല്ലേ? ടാറ്റാ, ബൈ പറ.
Bye bye.
By പറടാ.
ആ.
ആ, ഓക്കെ.